ഉവാച ഉത്തമ വാർത്താ ചാനൽ.
കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയും ചാടുന്ന സിസ്റ്റം തകരാർ. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയ സൗമ്യ വധക്കേസിലെ കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി ആറര മണിക്കൂറിന് ശേഷം പിടിയിൽ. നഗരമധ്യത്തിലെ തളാപ്പിലെ ആളൊഴിഞ്ഞ സ്ഥലത്തെ കിണറ്റിൽ ഒളിച്ചിരുന്ന ഗോവിന്ദച്ചാമിയെ പോലീസും നാട്ടുകാരും ചേർന്ന് പിടികൂടുകയായിരുന്നു. ജയിൽ മേധാവി കണ്ണൂരിൽ എത്താനിരുന്ന ദിവസം തന്നെയുണ്ടായ വീഴ്ച സംസ്ഥാനത്തെ ജയിൽ സുരക്ഷയിലെ പാളിച്ചയ്ക്ക് നേർക്കുകൂടിയാണ് വിരൽ ചൂണ്ടുന്നത്.
സെല്ലിന്റെ രണ്ടിരുമ്പഴികൾ മുറിച്ച ശേഷം പുറത്തു കടന്നു. ജയിൽ വസ്ത്രം മാറി കറുത്ത പാന്റും ഷർട്ടും ധരിച്ചു. പിന്നെ ജയിലിന്റെ തെക്കുഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് ഇലക്ട്രിക് ഫെൻസിംഗ് ഉള്ള കൂറ്റൻ മതിലിലൂടെ ഊർന്നിറങ്ങി. ജയിലിൽ ഉപയോഗിക്കുന്ന പുതപ്പ് ചുരുട്ടി കയറിനൊപ്പം കൂട്ടിക്കെട്ടി മതിലിന്റെ മുകളിൽ കമ്പിയിൽ കുരുക്കിയാണ് ഒറ്റക്കയ്യനായി ഇയാൾ പുറത്തിറങ്ങിയത്. കനത്ത മഴയായിരുന്നുവെന്നും ഇരുമ്പഴി മുറിക്കുന്ന ശബ്ദം കേട്ടില്ലെന്നും സഹതടവുകാരന്റെ മൊഴി. രാവിലെ ആറേകാലോടെയാണ് ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ട വിവരം ജയിലുകാർ അറിയുന്നത്. ഉടൻ തന്നെ ടൗൺ പോലീസിൽ വിവരമറിയിച്ചു. ഇതോടെ range D I G Yathish ചന്ദ്രയുടെയും city police commissioner P Nitin രാജിന്റെയും നേതൃത്വത്തിൽ വൻ സംഘം തെരച്ചിലിനിറങ്ങി. റെയിൽവേ സ്റ്റേഷനുകളും ബസ് സ്റ്റാൻഡുകളും കേന്ദ്രീകരിച്ച് വ്യാപക പരിശോധന. ചെന്നൈ, മധുര സോണുകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകി. ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടെന്ന വാർത്ത ഞെട്ടലോടെ കേട്ട നാട്ടുകാരും സംഘടിച്ചിറങ്ങി. ജയിലിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെ നഗരമധ്യത്തിൽ തന്നെയുള്ള തളാപ്പിൽ ഗോവിന്ദച്ചാമിയെ കണ്ടതായി ചില നാട്ടുകാർ നൽകിയ സൂചനയാണ് നിർണായകമായത്.
Note this point, sir. V എസിന്റെ അന്ത്യയാത്ര കാണാൻ ഓടിക്കൂടിയ ജനങ്ങൾ തെളിയിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തമായ അടിത്തറയാണെന്ന് പാർട്ടി കണക്കാക്കിയിരിക്കുന്നു. അപ്പോൾ കണ്ണൂർ ജയിലിൽ നിന്നും ഗോവിന്ദച്ചാമി ചാടിയ ചാട്ടം എന്താണ് സൂചിപ്പിക്കുന്നത്? കമ്മ്യൂണിസത്തിൽ നിന്നും എടുത്തു ചാടാനുള്ളവരുടെ സംഖ്യയും ശക്തിയും ഇരട്ടിച്ചിരിക്കുന്നു.